11 ദിവസം മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. LDF സ്ഥാനാർത്ഥി എം സ്വരാജും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജും രാവിലെ മുതൽ പ്രചരണം തുടങ്ങി. വിവിധ പള്ളികൾ സന്ദർശിക്കുന്ന LDF സ്ഥാനാർത്ഥി എം സ്വരാജ് വീടിന് പരിസരത്തുള്ള വീടുകളിലെ പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയാണ്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പോത്തുകൽ പഞ്ചായത്തിലാണ് ഇന്ന് പര്യടനം നടത്തുക. സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar എടക്കരയിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ പങ്കെടുത്തു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് ഇന്ന് പ്രചരണത്തിനിറങ്ങുന്നില്ല. രാവിലെ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പാട്ടക്കരിമ്പുന്നതിയിൽ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആര്യാടൻ ഷൌക്കത്തിന് ഇന്ന് മറ്റു പൊതുപരിപാടികളില്ല. മുന്നണി സ്ഥാനാർത്ഥികൾക്കും അൻവറിനും പുറമെ മറ്റാറ് സ്ഥാനാർത്ഥികൾ കൂടി നിലമ്പൂരിൽ ജനവിധി തേടുന്നുണ്ട്. മൊത്തം 10 സ്ഥാനാർത്ഥികളാണ് ചിത്രം തെളിയുമ്പോൾ സജീവമായി പ്രചരണ രംഗത്ത് കളം പിടിക്കുന്നത്. UDFിനും LDFിനും NDAക്കും സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ നിന്നാണ്. നാട്ടുകാരല്ലെങ്കിലും PV അൻവറും SDPI സ്വതന്ത്രനും അയൽക്കാരാണ്. ഈ മാസം 19-നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അൻവർ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ വിമർശനമുന്നയിച്ചാണ് അൻവർ രാജിവെച്ചത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.